കേരളം ഉറ്റുനോക്കിയിരുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ ഇക്കുറി വികസന പദ്ധതികൾക്കും ക്ഷേമകാര്യങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എംഡിക്ക് അർഹിക്കുന്ന പരിഗണന നൽകി തുഞ്ചൻ പറമ്പിൽ 5 കോടി വകയിരുത്തി സ്മാരകമൊരുക്കുമെന്നും കേരളത്തിൽ ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി മനസ്സിലാക്കി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കെ ഹോംസ് പദ്ധതി അവതരിപ്പിച്ചുമൊക്കെ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ശ്രദ്ധ നേടി. മെട്രോ അടക്കമുള്ള വികസന പദ്ധതികൾക്കൊപ്പം സർവീസ് പെൻഷൻ പരിഷ്കരണവും സർക്കാർ ജീവനക്കാരുടെ അവകാശ സംരക്ഷണവുമൊക്കെ ഉറപ്പാക്കി. വന്യജീവി ആക്രമണം തടയാൻ പ്രത്യേക പാക്കേജിന് 50 കോടി രൂപ അനുവദിച്ചു. അത്തരത്തിൽ എല്ലാ മേഖലയിലും തുല്യ പ്രാധാന്യം ഉറപ്പാക്കുന്ന ബഡ്ജറ്റാണ് ധനമന്ത്രി അവതരിപ്പിക്കുന്നത്. ഇത്തവണ ബജറ്റിൽ പതിവിൽ നിന്നും വിപരീതമായി ആദ്യം ധനമന്ത്രി നടത്തിയത് സർക്കാർ ജീവനക്കാർക്കുള്ള പ്രഖ്യാപനങ്ങളാണ്. സംസ്ഥാനം ധനഞ്ഞെരുക്കത്തെ അതിജീവിച്ചെന്ന് പറഞ്ഞു തുടങ്ങിയ ബഡ്ജറ്റ് പ്രസംഗം പിന്നാലെ കടന്നത് സർക്കാർ ജീവനക്കാർക്കുള്ള ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിച്ചാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു നിൽക്കെ ജീവനക്കാരെ ചേർത്ത് നിർത്തുന്ന പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി നടത്തിയത്. ശമ്പള പരിഷ്കരണ തുകയുടെ 2 ഗഡു 1900 കോടി ഈ സാമ്പത്തിക വർഷം നൽകുമെന്നായിരുന്നു സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള മന്ത്രിയുടെ പ്രഖ്യാപനം. DA കുടിശ്ശികയുടെ 2 ഗഡുവിന്റെ ലോക്ക് ഇൻ പീരീഡ് ഈ സാമ്പത്തിക വർഷം ഒഴിവാക്കും. സർവീസ് പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക 600 കോടി ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. നികുതി വിഹിതവും കടം വാങ്ങാനുള്ള അവകാശവും കേന്ദ്രം വെട്ടിക്കുറച്ചതാണ് പ്രതിസന്ധിക്കും കുടിശ്ശിക വരാനും കാരണമായതെന്ന് ധനമന്ത്രി പറഞ്ഞു. അത് മനസ്സിലാക്കി സർക്കാരിനോട് ജീവനക്കാർ സഹകരിച്ചു. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശം സംരക്ഷിക്കുമെന്നും ധനമന്ത്രി സഭയെ അറിയിച്ചു. കെ ഹോം പദ്ധതിയിലൂടെ വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താനും ഇതിലൂടെയാകുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളിലെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് പൈലറ്റ് പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി 5 കോടി രൂപ വകയിരുത്തി. വിഴിഞ്ഞത്ത് പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. വിഴിഞ്ഞവുമായി ബന്ധപ്പെടുത്തി പ്രധാന വ്യവസായ ഇടനാഴി വികസിപ്പിക്കും. തീരദേശ പാതയുടെ ഓരോ 25 കിലോമീറ്ററിലും ഭൂമി ഏറ്റെടുക്കും. അതുപോലെ തന്നെ ഉൾനാടൻ ജലഗതാഗതത്തിന് 500 കോടി രൂപയാണ് മാറ്റിവെച്ചത്. കൊല്ലത്ത് IT park സ്ഥാപിക്കും. ആരോഗ്യമേഖലയ്ക്ക് 10,431.73 കോടി രൂപ അനുവദിക്കും. കാരുണ്യ പദ്ധതിക്കായി 700 കോടി രൂപയാണ് അനുവദിച്ചത്. പൊതുമരാമത്ത് പാലങ്ങൾക്കും റോഡുകൾക്കുമായി 3601 കോടി രൂപ വകയിരുത്തി. കേരളത്തെ ഹെൽത്ത് ടൂറിസം ഹബ്ബാക്കാൻ 50 കോടി രൂപയും പ്രഖ്യാപിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ബജറ്റ് വിഹിതം 15,980.41 കോടിയായി ഉയർത്തി. ജനറൽ പർപ്പസ് ഫണ്ടായി 2577 കോടി രൂപയും നൽകും. വ്യവസായങ്ങൾക്കുള്ള ഭൂമിക്കായി ക്ലിക്ക് പോർട്ടൽ അവതരിപ്പിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രവാസികളുടെ നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഇതിനായി 5 കോടി രൂപ അനുവദിച്ചു. കൊച്ചി മെട്രോയുടെ വികസനം തുടരുമെന്ന് പ്രഖ്യാപിച്ച ധനമന്ത്രി അതിവേഗ റെയിൽപാതയ്ക്ക് ശ്രമം തുടരുമെന്നും പറഞ്ഞു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു 600 കോടി ഫെബ്രുവരിയിൽ നൽകുമെന്നും സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 2 ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും. PF-ൽ ലയിപ്പിക്കും. DA കുടിശ്ശികയുടെ 2 ഗഡു ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ബജറ്റ് പ്രസംഗത്തിനിടെ KN Balagopal പറഞ്ഞു. ബജറ്റിലെ ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഇവയാണ്. വയനാട് പുനരധിവാസം സമയബന്ധിതമായി നടപ്പാക്കും. പശ്ചാത്തല സൗകര്യ വികസനവും വികസന പദ്ധതികളും ഒരുമിച്ച് കൊണ്ടുപോകും. പ്രവാസികളുടെ നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ ആരംഭിക്കും. തെക്കൻ കേരളത്തിൽ കപ്പൽശാല നിർമ്മിക്കാൻ കേന്ദ്ര സഹായം തേടും. കേരളത്തിലെ 150 പാലങ്ങളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും. വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലെത്തിക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. ലൈഫ് പദ്ധതിക്ക് 1160 കോടി. നിക്ഷേപകർക്ക് ഭൂമി ഉറപ്പാക്കും. കേരളത്തിലെ റോഡുകൾക്കും പാലങ്ങൾക്കുമായി 3601 കോടി. ഹെൽത്ത് ടൂറിസത്തിന് 50 കോടി. EV charging station, cycling പാത എന്നിവ വർദ്ധിപ്പിക്കും. ബയോ എഥനോൾ ഗവേഷണം പ്രോത്സാഹിപ്പിക്കും. ഗതാഗത ഇടനാഴി ശക്തിപ്പെടുത്തും. തീരദേശ ഹൈവേ വികസിപ്പിക്കും. കാലാവധി കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ മാറ്റി പുതിയവ വാങ്ങാൻ 100 കോടി അനുവദിക്കും. ഡിജിറ്റൽ സയൻസ് പാർക്കിന് 712 കോടി. കുസാറ്റിന് 69 കോടി. 3 സർവകലാശാലകളിൽ മികവിന്റെ കേന്ദ്രം തുടങ്ങാൻ 25 കോടി. കൊച്ചി ബിനാലെയ്ക്ക് 7 കോടി അനുവദിക്കും. കോവളം ബേക്കൽ ജലഗതാഗതത്തിന് 500 കോടി. കണ്ണൂർ വിമാനത്താവളത്തിന് അടുത്ത് IT park സ്ഥാപിക്കും. കേരളത്തെ ഹെൽത്ത് ടൂറിസം ഹബ്ബാക്കുവാൻ 50 കോടി. വിഴിഞ്ഞം കൊല്ലം പുനലൂർ വ്യവസായ ഇടനാഴിക്ക് കിഫ്ബി വഴി 1000 കോടി. സാമ്പത്തിക വളർച്ച 10.5% ഉയർന്നു. വിഴിഞ്ഞം തുറമുഖം 3-4 ഘട്ടം 2028 പൂർത്തിയാക്കും. തനത് നികുതി, നികുതിയേതര വരുമാനം ഉയർന്നു. റവന്യൂ കമ്മിയും ധനക്കമ്മിയും കുറയ്ക്കാൻ കഴിഞ്ഞു. കൊച്ചി മെട്രോ വികസിപ്പിക്കും. തിരുവനന്തപുരം മെട്രോ നിർമ്മാണ പ്രവർത്തനം ഉടൻ നടപ്പാക്കും. എന്തായാലും ഇത്തവണ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിച്ചുവെന്ന സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് സംസ്ഥാന ധനമന്ത്രി KN Balagopal budget അവതരണം ആരംഭിച്ചത്.